യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഒരിക്കൽ കൂടി വചനം കേൾക്കാനും ആ വചനത്തിലൂടെ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനും ദൈവം നൽകിയ ഈ നല്ല അവസരത്തെയും സമയത്തെയും സാഹചര്യത്തെയും പ്രിയപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ദൈവത്തോട് നന്ദി പറയുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം പ്രത്യേകമാം വിധം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കൾ, കൊച്ചുമക്കൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ വീടിരിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ മുറികൾ ഈ വചനം കേട്ട് ഒരു നിയോഗത്തോടെ ചില പ്രാർത്ഥനകളെ മനസ്സിൽ ധ്യാനിച്ച് ദൈവവചനം ശ്രദ്ധിക്കുന്നവർ എല്ലാവരെയും ഓർക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ചെറുതും വലുതുമായ ചില വിഷയങ്ങൾ, ചില പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ഈ വർഷം ഇവിടെ എഴുതി സമർപ്പിച്ച സകല നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. +1, +2, SLC എന്നിങ്ങനെ വിവിധ പരീക്ഷകൾക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ അൾത്താരയിൽ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ അൾത്താരയിൽ എഴുതി വച്ചിട്ടുണ്ട്. അവരെയും ഓർത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം കേട്ട് പ്രാർത്ഥിക്കുന്ന ദൈവവചനം പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ്. 4-ാമത്തെ വാക്യം, കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി ആകാശത്തുനിന്ന് അപ്പം വർഷിക്കും. ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം വർഷിക്കും, മന്ന വർഷിക്കും. ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ.
നമ്മൾ ഈ കേട്ട വചനവും ഈ ശുശ്രൂഷയുടെ പേരും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്.
വചനവും ബന്ധമുണ്ട്.
ഓരോ ദിവസത്തേക്കും ശേഖരിക്കട്ടെ, Daily blessing.
ശേഖരിക്കട്ടെ.
നമ്മളും ഓരോ ദിവസവും വചനം കേൾക്കുന്നത് ഓരോ ദിവസത്തേക്കുമുള്ള ദൈവാനുഗ്രഹങ്ങളെ ദൈവവചനത്തിലൂടെ ശേഖരിക്കുകയാണ്, സ്വീകരിക്കുകയാണ്.
കേൾക്കുന്നത് ദിവസത്തേക്കുമുള്ള ദൈവാനുഗ്രഹങ്ങളെ ഇതിലൂടെ സ്വീകരിക്കുകയാണ്, സ്വീകരിക്കുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് നമുക്ക് നിസ്സാരമായി തോന്നും, അവിശ്വസിക്കാൻ എളുപ്പമാണ്, അവിശ്വസിക്കാൻ എളുപ്പമാണ്.
ഇത് നമുക്ക് നിസ്സാരമായി തോന്നും, വിശ്വസിക്കാൻ എളുപ്പമാണ്, വിശ്വസിക്കാൻ എളുപ്പമാണ്.
എന്നാൽ വിശ്വസിക്കാനാണ് കൃപ വേണ്ടത്, ശക്തി വേണ്ടത്, അനുഗ്രഹം വേണ്ടത്.
വിശ്വസിക്കാനാണ് ശക്തി വേണ്ടത്, അനുഗ്രഹം വേണ്ടത്.
എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും.
ഇടപെടും.
ഓരോ ദിവസത്തേക്കും ആവശ്യമായ ദൈവാനുഗ്രഹങ്ങൾ എൻ്റെ ദൈവം എനിക്ക് ഈ വചനത്തിലൂടെ തരും എന്ന് വിശ്വസിക്കാൻ ഒരു കൃപ വേണം.
തരും വിശ്വസിക്കാൻ കൃപ വേണം.
ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളെയും ഓർക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്ക്, ഇങ്ങനെ വിശ്വസിക്ക്, കൃപയോടെ ഇങ്ങനെ വിശ്വസിക്ക്, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും.
പ്രിയപ്പെട്ടവരെ, ഓർക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക, ഇടപെടും.
എൻ്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ പുറത്ത് കടക്കും.
പ്രയാസങ്ങളിൽ നിന്ന് പുറത്ത് കടക്കും.
ദൈവം എൻ്റെ ജീവിതത്തെ കുറേ കൂടി അനുഗ്രഹമാക്കി മാറ്റും.
ജീവിതത്തെ മാറ്റും.
എൻ്റെ ഈ രോഗം സൗഖ്യമാകും.
സൗഖ്യമാകും.
എൻ്റെ ഈ മനോദുഃഖങ്ങൾ, മനോഭാരങ്ങൾ മാറിവരും.
ഭാരങ്ങൾ മാറി വരും.
കാരണം ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്.
കാരണം
മോശയോട് പറഞ്ഞു, ഓരോ ദിവസത്തേക്കും ആവശ്യമായത് സ്വീകരിക്കണം, ശേഖരിക്കണം, പുറത്തിറങ്ങി ശേഖരിക്കണം.
പറഞ്ഞു, ദിവസത്തേക്കും ആവശ്യമായത് സ്വീകരിക്കും, ശേഖരിക്കും, പുറത്തിറങ്ങി ശേഖരിക്കണം.
നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വരത്തില്ല.
സ്ഥലത്ത് വരത്തില്ല.
തന്നെ അതങ്ങോട്ട് വീട്ടിൻ്റെ വാതിൽ തുറന്ന് അകത്ത് വന്ന് നിങ്ങളിരിക്കുന്ന കഴിക്കുന്ന ഭക്ഷണ മേശയിലെത്തുന്നല്ല, പുറത്തിറങ്ങി അവ ശേഖരിക്കണം.
എത്തുന്നല്ല, പുറത്തിറങ്ങി ശേഖരിക്കണം.
പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം രാവിലെ എഴുന്നേക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം,
രാവിലെ എഴുന്നേറ്റ് വചനം കേൾക്കാൻ തിരക്കുണ്ട്.
തിരക്കുണ്ട്,
എങ്ങനെയൊക്കെ ആയിരിക്കും ഈ വചനം കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓർക്കും, കിടന്നുകൊണ്ട് കേൾക്കും.
പറഞ്ഞാൽ ഓർക്കും, കിടന്നുകൊണ്ട് കേൾക്കും, ചിലപ്പോൾ
ചിലപ്പോൾ അതെവിടെയെങ്കിലും ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ കേൾക്കും.
നമ്മൾ കേൾക്കും.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആകാതെ ഒരു 5, 8, 10 മിനിറ്റ് ആ ദൈവവചനം തുറന്ന് ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ശ്രദ്ധയോടെ ആ വചനം കേട്ട് നിങ്ങളിങ്ങനെ പറയണം, ഈ വചനത്തിലൂടെ ഈ ദിവസത്തേക്ക് ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹവും എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്ക്.
പ്രിയപ്പെട്ടവരെ, 10 മിനിറ്റ് തുറന്ന് ഇരുന്നുകൊണ്ട് വചനം കേട്ട് വചനത്തിലൂടെ സംരക്ഷണവും പ്രാർത്ഥിച്ചു നോക്കുക.
ആ ദിവസത്തേക്ക് വേണ്ട ശക്തിയും സംരക്ഷണവും ദൈവാനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും വീടിനും എല്ലാം ആവശ്യമുള്ളത് ശേഖരിക്കാൻ പറ്റും.
ശക്തിയും സംരക്ഷണവും ദൈവാനുഗ്രഹവും വീടിനും ആവശ്യമുള്ളത് ശേഖരിക്കാൻ പറ്റും.
ആവശ്യമുള്ളതിനെ മേടിച്ചെടുക്കാൻ പറ്റും.
ആവശ്യമുള്ളതിനെ പറ്റും.
അതുകൊണ്ട് ഇതിന് ഇപ്പോൾ വചനം കേൾക്കാതിരിക്കാൻ എളുപ്പമാണ്, ഈ വചനം കേൾക്കണ്ട എന്ന് വയ്ക്കാൻ എളുപ്പമാണ്.
അതുകൊണ്ട് എളുപ്പമാണ്, എളുപ്പമാണ്.
പക്ഷേ ഈ വചനത്തെ കേൾക്കാൻ ബുദ്ധിമുട്ടാണ്, സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, വിശ്വസിക്കാൻ കൃപ വേണം.
കേൾക്കാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, കൃപ.
ഒരുപാട് ഒരുപാട് പേർ ദിവസവും ഈ വചനത്തെ സ്വീകരിച്ചതിന് ശേഷമാണ് ഒരു വെള്ളം കുടിക്കൂ, കാപ്പി കുടിക്കൂ, മറ്റെന്തെങ്കിലും ജോലികൾ പോലും ചെയ്യത്തുള്ളൂ.
ഒരുപാട് പേർ ശേഷമാണ്
അത്ര കൃത്യതയോടെ ചെയ്യുന്നവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എത്ര എത്ര സാക്ഷ്യങ്ങളും എത്ര എത്ര അനുഭവങ്ങളുമാണ് ദൈവം നൽകിയതായി അവർ സാക്ഷ്യപ്പെടുത്തുന്നതെന്നറിയാമോ?
ചെല്ലുമ്പോൾ സാക്ഷ്യങ്ങളും അനുഭവങ്ങളുമാണ് ദൈവം എന്നറിയാമോ?
ദൈവത്തിൻ്റെ ഇടപെടലാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ഇടപെടലാണ്, അനുഗ്രഹമാണ്.
നമ്മളെല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിക്കുവാണ്. ഒരിക്കൽ കൂടി ആ വചനം കേട്ടെ. പുറപ്പാട് പുസ്തകം 16:4 കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി ആകാശത്ത് നിന്ന് അപ്പം വർഷിക്കും.
പറഞ്ഞു, നിങ്ങൾക്കായി നിന്ന് വർഷിക്കും.
ജനങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങൾ എന്ത് ചെയ്യണം?
പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കണം.
പുറത്തിറങ്ങി ശേഖരിക്കണം.
നിങ്ങളിലൂടെ അനേകർ ഈ വചനങ്ങൾ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
നിങ്ങൾ അനേകം ഗ്രൂപ്പുകളിലും കുടുംബക്കാരുടെ ഗ്രൂപ്പുകൾ, ഫ്രണ്ട്സിൻ്റെ സർക്കിളുകൾ എന്നിങ്ങനെ സകല ഗ്രൂപ്പുകളിലേക്ക് പ്രിയപ്പെട്ടവരിലേക്കും ഡെയിലി ബ്ലെസ്സിങ് തന്നെ ഓരോ ഗ്രൂപ്പുണ്ടാക്കി ഷെയർ ചെയ്യുന്നുണ്ട്.
ഗ്രൂപ്പുകളിലും ഫ്രണ്ട്സിൻ്റെ സർക്കിളുകൾ, ഷെയർ ചെയ്യുന്നുണ്ട്.
അവരിലേക്കൊക്കെ നിങ്ങളിലൂടെയാണ് ഓരോ അനുഗ്രഹങ്ങൾ ദൈവം കൊടുക്കുന്നത്, ആ വചനം കേൾക്കപ്പെടുന്നത്.
കൊടുക്കുന്നത് ആ വചനം കേൾക്കപ്പെടുന്നത്.
ഒരു കാര്യം പറയട്ടെ,
പറയട്ടെ,
തകർന്ന് തരിപ്പണമാകാൻ സാധ്യതയുള്ള ഒരാൾ തോക്കേണ്ട സ്ഥാനത്ത് സന്തോഷത്തോടെ വിജയിച്ചു വരുന്നത് നിങ്ങൾ നൽകിയൊരു വചനത്തിലൂടെയാണെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് അധികമായ അളവിൽ വരും.
ഒരാൾ സ്ഥാനത്ത് വരുന്നത് ആണെങ്കിൽ നിങ്ങളിലേക്ക് അളവിൽ,
കാരണം തോക്കേണ്ട ഒരു സ്ഥാനത്ത് ദൈവവചനത്തിലൂടെ ഒരു ജീവിതത്തെ കൈപിടിച്ചുയർത്തിയത് നിങ്ങളാണ്.
സ്ഥാനത്തെ നിങ്ങളാണ്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളും ഈ ശുശ്രൂഷയിലെ ശുശ്രൂഷകർ തന്നെയാണ്.
നിങ്ങളും തന്നെ
ഈ ശുശ്രൂഷയെ സഹായിക്കുന്നവരാ ഈ ലക്ഷക്കണക്കിന് ആളുകൾ, ഈ ശുശ്രൂഷകരാണ് നിങ്ങൾ.
സഹായിക്കുന്നവർ ശുശ്രൂഷകരാണ്.
ഈ അനുഗ്രഹയിലെ ദൈവ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവരാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് യേശുവിൻ്റെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ബഹുമാനപ്പെട്ട സോജനച്ചൻ നൽകുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ട്.
വൈകുന്നേരം 7 മണിക്ക് ക്ലാസ്സുകളുണ്ട്.
സാധ്യമായ എല്ലാവരും ആ സമയത്ത് ഒരുമിച്ച് കൂടുക. ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അച്ഛൻ്റെ ക്ലാസ്സുകൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും അതനുഗ്രഹമാണ്, അത് കുടുംബജീവിതത്തിൽ ഒരുപാട് സ്വാധീനമുണ്ട് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ധാരാളം ആളുകൾ, ക്ലാസ്സുകൾ ശ്രദ്ധിക്കുകയും പറയുകയും അനുഗ്രഹമാണ്, ചെയ്തിട്ടുണ്ട്.
ഏറെ പ്രതീക്ഷയോടെ നമുക്കും ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാൻ
നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. നമുക്ക് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവമേ, എന്നെയും ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഓരോ വ്യക്തികളെയും അവരുടെ കുടുംബത്തെയും ഭവനത്തിലുള്ളവരെയും പ്രത്യേകമാമിതം സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും നൽകണമേ. സന്തോഷവും സമാധാനവും നൽകണമേ. നിലനിൽക്കുന്ന ഐശ്വര്യവും ആനന്ദവും സമാധാനവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തികമായ ഭദ്രതയുണ്ടാകണമേ. ഈ കടബാധ്യതയുടെ കെണിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ല, അവരുടെ വിവാഹ അനുഗ്രഹമായി നടക്കുവാൻ ഇടയാകണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ദൈവാനുഗ്രഹത്തിൽ തലമുറകൾ ഉണ്ടാകുവാൻ ഇടയാകണമേ. എല്ലാ പ്രയാസങ്ങൾ, വിവിധ തരത്തിലുള്ള കേസ് ഇടപാടുകളിലും ഒക്കെ പെട്ടുകിടക്കുന്നവരും തകർന്നു കിടക്കുന്നവരുമുണ്ട്. ദൈവമേ, അവരെ അങ്ങയുടെ അത്ഭുതകരം വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എവിടെയും എത്താതെ പഠിച്ചു, എവിടെയും എത്താതെ ജോലിയില്ല, ഒരു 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 മുന്നോട്ട് പോകാൻ സാമ്പത്തികമായ എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്നു. ദൈവമേ, അവരുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കാം. നല്ലൊരു ഞായറാഴ്ച നല്ല സന്തോഷത്തോടെ ആയിരിക്കാം. നല്ല ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ കുടുംബങ്ങളിലായിരിക്കാൻ, യാത്ര ചെയ്യാൻ എല്ലാ ഭാഗ്യവും അനുഗ്രഹവും ദൈവം തരട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്കെല്ലാം ഈ വചനങ്ങൾ പരസ്പരം അയച്ചു കൊടുക്കുക. നിങ്ങളും ഒരു ശുശ്രൂഷകരായി ദൈവത്തിൻ്റെ വേല ചെയ്യുന്നവരായി മാറിയിരിക്കുന്നു. നാളെയും നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളംകൈയിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.